ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ലോഡ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ലോഡിങ്ങിലും അത്യാവശ്യം ഒക്കെ ഹെവി ഹെവി പ്ലാന്റുകളാണ്, വലിയ വലിയ പ്ലാന്റുകളാണ്, എല്ലാം ഒക്കെ വലിയ പ്ലാന്റുകളാണ്, ഒന്നും ചെറുതില്ല. ഇപ്പോൾ മാക്സിമം ലോഡാക്കും. ലെമൺ ആണെങ്കിലും മൻഡ്രീൻ ആണെങ്കിലും റംബുട്ടാൻ ഒക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് നാളെ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടാണ്. കാസർഗോഡ് ബോർഡർ ടൗണ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ടാണ് വരിക. അപ്പോൾ ഏറ്റവും രാവിലെ എത്തുന്നത് കാസർഗോഡായിരിക്കും. രാവിലെ ഒരു 6:30 7 മണിക്ക് കാസർഗോഡ് നിന്ന് ഡെലിവറി തുടങ്ങണം. അപ്പോൾ നമ്മൾ ലോഡാക്കാൻ തുടങ്ങാൻ പോവുകയാണ്. കയറ്റിയതിൻ്റെ ശേഷം ഏതുവരെ എത്തി എന്നുള്ളത് പറഞ്ഞു.
അപ്പോൾ നമ്മളെ പ്ലാന്റിങ് ലോഡിങ് തുടങ്ങി. ഹെവി പ്ലാന്റുകൊണ്ട് ഇപ്പോൾ നമ്മൾ പുതിയ സിസ്റ്റമൊക്കെ ചെയ്തിട്ടുണ്ട്, പരിക്കുകളില്ലാതെ കയറ്റാൻ. നാംഡോക്കാണ് കയറ്റിയത്. ഇത് ജബോട്ടിക്കൻ്റെ ഹെവി പ്ലാന്റുകളാണ്. അതേപോലെ ഇന്ത്യൻ മുസമ്പി എല്ലാം ഹെവി വലിയ വലിയ പ്ലാന്റുകളാണ്. അബിയുവിൻ്റെ ഇതെല്ലാം കാസർഗോട്ടേക്കുള്ളതാണ് കൂടുതലും, ബേക്കൽ ഭാഗത്തേക്കുള്ളതാണ്. റംബുട്ടാൻ R2E2 നാംഡോക്കുമായി എല്ലാം ഹെവി പ്ലാന്റ്. ലോങ്ങൻ്റെ ഹെവി പ്ലാന്റാണ് BQ variety. മുന്തിരികൾ ഒക്കെയാണ് കൂടുതൽ ഇപ്രാവശ്യത്തെ ഫുള്ള് ലോഡുകൾ. ഏകദേശം വന്ന മുന്തിരികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു വണ്ടിയിൽ എന്തായാലും പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഒരു വണ്ടി കൂടെ എക്സ്ട്രാ വിളിക്കേണ്ടി വന്നു. അപ്പോൾ വടകരക്കുള്ളത് സെപ്പറേറ്റ് ഒരു പെട്ടി ഓട്ടോയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കാസർഗോഡ്, കണ്ണൂരൊക്കെ ഏകദേശം ഈ വണ്ടിയിൽ തന്നെയാണ് പോരുക. അപ്പോൾ ഏകദേശം ലോഡിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുന്നിലുള്ള വടകരക്കുള്ള ഷീറ്റ് ഇട്ടും കണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് പുതിയ ഡ്രൈവറാണ്. നമ്മളെ സ്ഥിരം പോണ വണ്ടിക്കാർക്ക് ഓട്ടം ഉള്ളതുകൊണ്ട് അവരൊന്നും പോന്നിട്ടില്ല. അപ്പോൾ ഈ വണ്ടി കുറച്ച് വലിപ്പക്കുറവായ കാരണം ഒരു വണ്ടിയും കൂടെ എക്സ്ട്രാ ഒരു വടകരയ്ക്കുള്ള സെപ്പറേറ്റ് സാധനം ഒരു പെട്ടി ഓട്ടോയിൽ കയറ്റിയിട്ടാണ് രണ്ട് വണ്ടിയാണ് ഇപ്പോൾ ഇന്ന് വിടുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഓർഡർ തന്ന ഇന്നലെ വരെ തന്ന ഓർഡറുകൾ കംപ്ലീറ്റ് ഇതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ 7 മണിക്ക് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടാണ് ഡെലിവറി വരിക. വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ടൊക്കെ ഏകദേശം കോഴിക്കോട് പൂർത്തിയാവുന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ബായ്. അബ്ദുറസാഖ്, തിരൂർ.